നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ കോട്ടപ്പാറയിൽ ഇതേ 360 ഡിഗ്രിയിൽ മഞ്ഞ് കാണാൻ പറ്റുന്നോ? ഈ കണ്ടു നോക്ക്, ഇത് ഫുള്ള് ഇതേ എൻ്റെ ചുറ്റും പുറം ഫുള്ള് ഇതേ മഞ്ഞാണേ. ഈ സൈഡ് ഇതേ വണ്ണപ്പുറം, ഈ സൈഡ് ഇതേ മുള്ളരിങ്ങാടാണ് കേട്ടോ. അതേ എൻ്റെ എവിടെ നോക്കിയാലും മഞ്ഞ്. നിങ്ങൾ ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടോ? നമ്മുടെ കോട്ടപ്പാറ വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല വന്നിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതെ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ സാധാരണ കോട്ടപ്പാറയിൽ കാണുന്ന വ്യൂവിനെ കഴിഞ്ഞും അടിപ്പനായിട്ട് മഞ്ഞ്. നമ്മുടെ മൂന്നാറിലേക്കോ വട്ടവടയ്ക്കോ വാഗമണിലേക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വണ്ണപ്പുറത്ത്, നമ്മുടെ കോട്ടപ്പാറയിൽ അതേ അടിപൊളിയായിട്ട് മഞ്ഞ്, എവിടെ നോക്കിയാലും മഞ്ഞ്.
അപ്പൊ നമ്മുടെ കോട്ടപ്പാറയിലേക്ക് എങ്ങനെയാ വരികയെന്ന് ചോദിച്ചാൽ ഒരുപാട് ആൾക്കാർ എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ മൂവാറ്റുപുഴ, കോതമംഗലം, പെരുമ്പാവൂർ, എറണാകുളം ഭാഗത്ത് നിന്ന് വരുന്നവർ നമ്മുടെ നേരെ പോത്താനിക്കാട് പൈങ്ങോട്ടൂർ ടച്ച് ചെയ്ത് വണ്ണപ്പുറം വഴി ദേ ഈ ഒരു വഴിക്ക് ഇങ്ങനെ നേരെ അങ്ങോട്ട് പോവുക. അപ്പൊ നമ്മുടെ വണ്ണപ്പുറം ടൗൺ ആണ് കേട്ടോ ഇത്. റൈറ്റിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊടുപുഴ, കോട്ടയം, പാല, ചങ്ങനാശ്ശേരി ആ ഒരു ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് വരാൻ വേണ്ടിയിട്ടുള്ള വഴിയാട്ടോ. അപ്പൊ അവർ വരുമ്പോൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് ഇങ്ങനെ ഈ ഒരു വഴിക്ക് ഇങ്ങനെ കയറി വരിക. മൂവാറ്റുപുഴ സൈഡിൽ നിന്ന് വരുന്നവർ നേരെ ഇങ്ങനെ വരിക. അപ്പൊ ഇതേ ഇവിടെ ഒരു ഭാരത് പെട്രോളിയത്തിന്റെ ഒരു പമ്പുണ്ട് കേട്ടോ. നേരെ ലെഫ്റ്റിലേക്കുള്ള റോട്ട പിടിച്ചാൽ മതി, വേറെ എങ്ങും തിരിയാനില്ല. നേരെ ഉള്ള റോഡെന്ന് വെച്ചാൽ നമ്മുടെ ഇടുക്കി, കഞ്ഞിക്കുഴി, ചെറുതോണി ആ ഒരു ഭാഗത്തു നിന്ന് വരുന്നവർക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നേരെ ഈ വഴി പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോട്ടപ്പാറയിലേക്ക് ഒറ്റ വഴിയേ ഉള്ളൂ. നേരെ മുള്ളരിങ്ങാട് പോകുന്ന വഴിയാണ് കേട്ടോ അത്. കുറച്ച് വഴിപണി നടക്കുന്നതുകൊണ്ട് കുറച്ച് പാടായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ നല്ല അടിപൊളി വഴിയാണ് കേട്ടോ. ഈ കുറച്ച് ദിവസം കൊണ്ട് ഈ ഒരു വഴിപണിയൊക്കെ തീരാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ നേരെ പിടിച്ചാൽ മതി. അപ്പൊ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ കോട്ടപ്പാറ മലനിരകളൊക്കെ കാണാൻ പറ്റും, നല്ല ഭംഗിയാണ്. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് പോകുന്ന വഴി അത്യാവശ്യം നന്നായിട്ട് വഴി പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി വഴിയായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ്. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനാണെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ. അതുപോലെ ഞാൻ പറഞ്ഞ ആ ഒരു ഹിഡൻ സ്പോട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം കേട്ടോ. നമ്മുടെ വണ്ണപ്പുറത്തുള്ള ചേലച്ചോട് എന്ന് പറഞ്ഞ സിറ്റിയിലേക്കാട്ടോ നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ഗ്രാമീണ ഭംഗിയൊക്കെ നമുക്കിവിടെ ആസ്വദിക്കാൻ കഴിയും. ഒരുപാട് ശല്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ചെറിയ പ്രദേശമാട്ടോ അത്. പിന്നെ അങ്ങോട്ട് പോകുന്തോറും കയറ്റം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. ഒറ്റ വാഹനം, വലിയ വാഹനം വന്നു കഴിഞ്ഞാൽ അത് കടന്നു പോകുന്ന തരത്തിലുള്ള ഒരു വീതിയുള്ള റോഡാണ്. അത് കണക്കാക്കി നിങ്ങൾ യാത്ര ചെയ്യുക. പ്രത്യേകിച്ച് ടൂ വീലറിലൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് വേണം കേട്ടോ യാത്ര ചെയ്യാൻ. അപ്പോൾ നമ്മുടെ യാത്രകൾ തുടരുകയാണ്. അതായത് ഇവിടെയൊക്കെ ഇഷ്ടംപടി റബ്ബർ തോട്ടമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ ഉള്ളത് റബ്ബറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റബ്ബർ തോട്ടത്തിൽ നിന്നുള്ള ഇലകളൊക്കെ വീണ് നമ്മുടെ റോട്ടിലേക്ക് ഇങ്ങനെ കിടക്കണം കേട്ടോ കാഴ്ച. നമ്മുടെ ലെഫ്റ്റിലേക്ക് നോക്കി കഴിഞ്ഞാൽ വണ്ണപ്പുറം ടൗൺ കാണാൻ പറ്റും കേട്ടോ.
ഇതിനു മുമ്പ് വണ്ണപ്പുറത്തു നിന്നും അല്ലെങ്കിൽ നമ്മുടെ കോട്ടപ്പാറയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇതാ കാണുന്ന മലനിരകളൊക്കെ കോട്ടപ്പാറയുടെ ഭാഗമാണ് കേട്ടോ. ഈ കയറി ചെല്ലുമ്പോഴത്തേക്കും നല്ല ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരിക്കലും വെള്ളം പറ്റാത്ത ഒരു അരുവിയൊക്കെ കേട്ടോ. അപ്പൊ നമ്മുടെ റോഡ് പണിയുടെ ഭാഗമായിട്ട് അതൊക്കെ മാഞ്ഞു പോയി. നമ്മുടെ റൈറ്റ് സൈഡിൽ ഇതേ നമ്മുടെ കോട അടിച്ചണൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു ടവർ ലൈൻ ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മുടെ കോട്ടപ്പാറ മലേനെ വട്ടം മുറിച്ചാണ് അങ്ങ് കടന്നു പോകുന്നത് കേട്ടോ. നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിൽ ഒരു ഭണ്ഡാരക്കുറ്റി ഉണ്ടോ? നമ്മുടെ കൂപ്പുറത്ത് അയ്യപ്പന്റെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാട്ടോ റൈറ്റിലേക്കുള്ള വഴിക്ക്. അത് നമ്മുടെ പുലിമുകളിലാണ് കേട്ടോ അയ്യപ്പൻ വസിക്കുന്നത്. നമ്മുടെ ധർമ്മശാസ്താ ക്ഷേത്രം കൂപ്പുറത്ത് അയ്യപ്പന്റെയാണ്. നമ്മുടെ ശബരിമലയിലെ സെയിം ഒരു ഇതിലാണ് കേട്ടോ ഇവിടെ ധ്യാനത്തിലിരിക്കുന്നതെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടെയും വന്നിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വിസിറ്റ് ചെയ്യുക, നല്ല അടിപൊളിയാണ്. ആ ഒരു അന്തരീക്ഷം തന്നെ വേറൊരു വൈബാണ്. നമ്മുടെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പഴയ വീഡിയോസൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ യാത്രകൾ ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റൈറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നമ്മൾ ആ കോട അടിച്ച് കിടക്കുന്ന കാഴ്ചകളൊക്കെ കാണാം. നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് നേരെ അങ്ങ് കാണുന്ന മലയിലാട്ടോ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാറ്റാടിക്കടവ് എന്നൊക്കെ പറഞ്ഞ മലകൾ. അപ്പോൾ ദേ ഒരുപാട് സഞ്ചാരികൾ വെടിനീമലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മൊത്തം വീഡിയോസും കണ്ടു നോക്കുക കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ണപ്പുറത്തിന്റെ വിശേഷങ്ങൾ മിക്കതും തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്ക് പേജിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ ദേ ഈ ഒരു വളവൊക്കെ കഴിയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ നന്നായി കോടടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം കോട്ടപ്പാറയിലെ ആ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മാറി മറിഞ്ഞ് മഞ്ഞ് വന്ന് പോകുന്ന ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ദേ ഒരു ബൈക്കൊക്കെ പറന്നടിച്ച് നമ്മളെ കുത്തി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതേ എത്തിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കോട്ടപ്പാറ മലനിരയിലേക്ക് എത്തുകയാണ്. ഇവിടുത്തെ ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഏത് പ്രായത്തിലുള്ളവർക്കും കോട്ടപ്പാറയിലേക്ക് കയറി ചെല്ലാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നടന്ന് കയറിയാൽ മതി, ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നൊരു ഡെസ്റ്റിനേഷൻ കേട്ടോ. അതേ ഞാൻ പറഞ്ഞില്ലേ, കോട അടിച്ചു വന്നു തുടങ്ങി. ഒരുപാട് കാഴ്ചക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. സഞ്ചാരികൾ ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. അതേ ഹൈ റേഞ്ചിന്റെ കവാടത്തിലേക്ക് ഇതേ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ മല ഇറങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മുള്ളരിങ്ങാടാ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിന്ന് ഭയങ്കര വ്യൂ ആണ്. അത് ദേ ഇനി ആസ്വദിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ദേ ഫുൾ കോട അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ നമ്മൾ ജസ്റ്റ് കയറിയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. അപ്പൊ നമ്മൾ പാറപ്പുറത്തോടാണ് പോണത്. തെന്നിയൊക്കെ കിടക്കുകയാണെങ്കിൽ സൂക്ഷിച്ച് വേണം നിങ്ങൾ ഇങ്ങോട്ട് പോകാൻ. അപ്പം നമ്മളൊരു കരുതൽ ഉണ്ടാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടന്നു പോകുമ്പോൾ അത് നമ്മൾ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് നമ്മളോട് അവരോടുള്ളൊരു കരുതലായിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ നമ്മുടെ മെയിൻ വഴിയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് അവിടെ ഇല്ലേക്ക് വീണ് കിടക്കുന്നതുകൊണ്ട് അത് കുറച്ച് പാടാണ്. അപ്പം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് സൈഡിൽ കണ്ട ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിത് കോട്ടപ്പാറ വ്യൂ പോയിന്റിലേക്ക്, മെയിൻ വ്യൂ പോയിന്റിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിനെ കണ്ടു, അവനോട്
ഹായ് ബ്രോ, എങ്ങനെയുണ്ട്? ഇന്ന് വേറൊരു വൈബാല്ലേ?
ആ, നല്ല രസം.
എപ്പോ വന്നോ?
കുറച്ചേരായി.
അതെയോ, ഒറ്റയ്ക്കുള്ളൂ?
ആ.
ഓക്കെടാ.
അപ്പൊ ആദ്യം വരുമ്പോൾ കാണുന്ന ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ ഇത്. ഇവിടെയാണ് ഒരു ഒട്ടുമിക്ക സഞ്ചാരികളും വന്ന് ഈ കണ്ടുപോകുന്നത്. പിന്നെ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കഴിവതും ഒരു 5 മണി തൊട്ട് 7 മണി വരെ സമയത്ത് വരിക. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മഴ പെയ്ത് മാറി കഴിയുമ്പോഴാണ് ശരിക്കും ഈ കോട കയറി വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ശരിക്കും ലെഫ്റ്റ് സൈഡിലേക്ക് കോടയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കോട മൂവ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ശരിക്കും മേഘരൂപം എന്നുള്ളൊരു ഭാഗം കാണാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കോട ശരിക്കും അടിച്ചിരിക്കുകയാണ്, ശരിക്കും കോടയായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു ഫീലാണ് ഇപ്പൊ നമുക്ക് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞാണ്ടല്ലോ. ഇപ്പൊ ഇവിടെ ഒരു വനം വകുപ്പിന്റെ ഒരു ഷെഡുണ്ട്. അവിടെ മൊത്തം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലിനമായിട്ട് കിടക്കുകയാണ്. കാരണം വെച്ചാൽ ഇവിടെ വന്ന സഞ്ചാരികൾ മൊത്തം കുപ്പി തല്ലി പൊട്ടിക്കും, വേസ്റ്റുകൾ കൊണ്ടിട്ടൊക്കെ. അപ്പൊ നമ്മള് ഈ ഹരിത കർമ്മസേന ചേച്ചിമാരൊക്കെ അത് പറക്കി ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകം പേടിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഒരുപാട് കുപ്പിച്ചില്ല്, അതായത് ബിയർ കുപ്പി, ചില്ല് കുപ്പികളൊക്കെ, ഗ്ലാസ് എന്നിവയൊക്കെ കൊണ്ട് തല്ലി പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ദയവ് ചെയ്ത് ഇവിടെയുള്ള വരുന്ന സഞ്ചാരികൾ അല്ലെങ്കിൽ വരുന്ന സഹോദരങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാണല്ലോ ഒരുപാട് വന്യമൃഗങ്ങളും ഒരുപാട് ആൾക്കാരും നടന്നു പോകുന്ന വരുന്ന നമ്മുടെ സഞ്ചാരികളൊക്കെ വരുന്ന ഒരു പാതയാണ്. അപ്പം ഈ കാണുന്ന സൈഡിൽ കൂടെ ഇവിടെ ഒരു വഴിച്ചാലുണ്ട്. വഴിച്ചാൽ ദേ ഈ കല്ലൊക്കെ കയറി ചെറിയ അത്യാവശ്യം നല്ല അഡ്വഞ്ചറായിട്ട് കയറി പോകണം കേട്ടോ. കുറച്ച് റിസ്ക് ആണ്, പക്ഷേ സാധാരണക്കാർക്ക് പെട്ടെന്ന് കടന്നു പോകാവുന്ന തരത്തിലുള്ള റോഡാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇവിടെയൊക്കെ ഈ പോകുന്ന വഴിക്കൊക്കെ മിക്കയിടത്തും തന്നെ ഒരുപാട് കുപ്പികൾ തല്ലിപ്പൊട്ടിച്ചിട്ടുണ്ട്. ദയവ് ചെയ്ത് നമ്മൾ ഈ നമ്മുടെ നാട്ടിലെ ഈ ഒരു ഭംഗി ആസ്വദിക്കാൻ വരുന്നവർ ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. പിന്നെ ഒരുപാട് മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് അങ്ങനെയുള്ള ആരും ചെയ്യരുത്. അപ്പം നമ്മളിങ്ങനെ യാത്രകൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വഴിച്ചാലുണ്ട്, നന്നാ കറക്റ്റായിട്ട് വഴിച്ചാലുണ്ട്. ആ വഴിച്ചാൽ ഇങ്ങനെ പോയാൽ മതി കേട്ടോ. അപ്പം നമ്മൾ അടുക്കും തോറും ദേ കോട അടിച്ചടിച്ച് കയറി വരുന്നുണ്ടോ. അപ്പം നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ നിന്ന് അങ്ങ് കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ ദേ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ ഇവിടെയൊക്കെ. കണ്ടില്ലേ, ഫുള്ള് കോട. പിന്നെ ഇങ്ങോട്ടിനി പോയിക്കൊണ്ടിരിക്കും തോറും നമ്മളതേ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇനി നമ്മൾ കോട്ടപ്പാറ വരുമ്പോൾ ഉറപ്പായിട്ടും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഇതിനു മുമ്പ് വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇത് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് പൊങ്കാലിടാൻ വരണ്ട, ഞങ്ങൾ നേരത്തെ പോയതായിരുന്നടാ ഊയെന്ന് വെച്ച് പൊങ്കാലിടണ്ട. കാരണം വെച്ചാൽ ഇത് ആർക്കും അറിയില്ലാത്തൊരു പോയിന്റ് തന്നെയാണ്. അത്യാവശ്യം വൃത്തിയും വെടുപ്പുമായിട്ട് നിൽക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. അത്യാവശ്യം റിഫ്രഷ് ചെയ്താൻ പറ്റുന്ന ഒരു ഏരിയ. 360 ഡിഗ്രിയിൽ നമുക്ക് മഞ്ഞ് കാണാൻ പറ്റും എന്നതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്സ്. കാരണം വെച്ചാൽ നമ്മുടെ കോട്ടപ്പാറ ആദ്യത്തെ വ്യൂ പോയിന്റ് നമുക്ക് താഴത്തേക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മുള്ളരിങ്ങാട് സൈഡിലെയും നമ്മുടെ വണ്ണപ്പുറം സൈഡിൽ ഒരുപോലെ കാണാൻ പറ്റും എന്നതാണ് നമ്മുടെ മുന്നിലും പിന്നിലുമായിട്ട്. അപ്പൊ ഞങ്ങളിത് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും വഴിച്ചാലുണ്ട്, നമുക്ക് നടന്ന് കയറാം. ആൾക്കാർ ഇത് വന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഒന്നും എക്സ്പീരിയൻസ് ചെയ്യുന്നില്ലെന്ന് മാത്രം. കറക്റ്റ് നമ്മുടെ വണ്ണപ്പുറത്ത് നിന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മുട്ടുകണ്ടം പാടത്തിന് നേരെ മുകളിലായിട്ടാണ് ട്ടോ ഈ ഒരു പ്രദേശം വരുന്നത്. നമ്മുടെ വണ്ണപ്പുറം ടൗണൊക്കെ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. അന്ന് കോട ഇങ്ങനെ മാറി മറിഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് താഴത്തേക്ക് പോകുമ്പോൾ ഒരു പാടമുണ്ട് കേട്ടോ, മുട്ടുകണ്ടത്തെ. ആ ഒരു പാടം ഭയങ്കര ഒരു വ്യൂ ആട്ടോ. ഇവിടുന്ന് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെ.
അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത കോട്ടപ്പാറ രണ്ടാമത്തെ വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ അതാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം നല്ല ക്ലീൻ ആണ്. ദയവ് ചെയ്ത് ഇത് കണ്ടിട്ട്, വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഇത് അറിഞ്ഞിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് വരാണെങ്കിൽ ഇവിടെ വൃത്തികേടാക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ കോട്ടപ്പാറ മെയിൻ വ്യൂ പോയിന്റിലേക്ക് വരുന്നത് മൊത്തം കുപ്പിച്ചില്ലും വേസ്റ്റ് മയമാണ്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ ഇത് ഇത്തിരി വൃത്തിയായിട്ട് നടന്നാലാണ് നമുക്ക് ഒരുപാട് ആൾക്കാർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു പോകാനൊക്കെയാണ്. അപ്പോൾ ഇത് മഞ്ഞ് നമ്മളിപ്പോൾ വന്നപ്പോൾ ഉള്ളേക്കാളും കൂടുതൽ മഞ്ഞ് ഇത് ഇങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ വരിക, എൻജോയ് ചെയ്യുക. നമ്മുടെ നാടിൻ്റെ ബ്യൂട്ടി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കോട്ടപ്പാറ വ്യൂ പോയിന്റ് ഏറ്റവും വൺ ഓഫ് the best ആണ് നമ്മുടെ വണ്ണപ്പുറത്തെ വ്യൂ പോയിന്റിൽ. പിന്നെ നമ്മുടെ ആനയടിക്കുത്ത് അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല, എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ എല്ലാവരും സൂക്ഷിച്ചും കണ്ടും പോവുക. കാരണം വെച്ച് കഴിഞ്ഞാൽ താഴത്തേക്ക് നല്ല ഗർത്തമാണ്. അപ്പൊ നമ്മൾ മുകളിലേക്ക് പോവാണ്. അവിടെ കുറച്ച് പിറന്ന പ്രദേശമാണ് കേട്ടോ. അവിടെയാണ് ഞാൻ ആ പറഞ്ഞ പോയിന്റ് നമുക്ക് 360 ഡിഗ്രിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ആ ഒരു പ്രധാന പോയിന്റിലേക്കാണ് എത്തുന്നത്. ഇവിടെ അത്യാവശ്യം നിരന്ന പാറകളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ വഴുക്കലുണ്ട്, സൂക്ഷിക്കുക വരുന്നവര്.
അല്ലയോ?
പിന്നെ ഒരുപാട് റിസ്ക് എടുക്കാൻ പോകരുത്, ആരും ഒറ്റയ്ക്കും വരരുത്. പിന്നെ ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങളുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് ആനയൊക്കെ ഇറങ്ങുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അതിന്റെ മുൻകരുതൽ നമുക്ക് എന്തായാലും ഉണ്ടാവണം കേട്ടോ.
നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ കോട്ടപ്പാറയിൽ ഇതേ 360 ഡിഗ്രിയിൽ മഞ്ഞ് കാണാൻ പറ്റുന്നോ? ഈ കണ്ടു നോക്ക്, ഇത് ഫുള്ള് ഇതേ എൻ്റെ ചുറ്റും പുറം ഫുള്ള് ഇതേ മഞ്ഞാണേ. ഈ സൈഡ് ഇതേ വണ്ണപ്പുറം, ഈ സൈഡ് ഇതേ മുള്ളരിങ്ങാടാണ് കേട്ടോ. അതേ എൻ്റെ എവിടെ നോക്കിയാലും മഞ്ഞ്. നിങ്ങൾ ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടോ? നമ്മുടെ കോട്ടപ്പാറ വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല വന്നിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതെ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ സാധാരണ കോട്ടപ്പാറയിൽ കാണുന്ന വ്യൂവിനെ കഴിഞ്ഞും അടിപ്പനായിട്ട് മഞ്ഞ്. നമ്മുടെ മൂന്നാറിലേക്കോ വട്ടവടയ്ക്കോ വാഗമണിലേക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വണ്ണപ്പുറത്ത് നമ്മുടെ കോട്ടപ്പാറയിൽ അതേ അടിപൊളിയായിട്ട് മഞ്ഞ്, എവിടെ നോക്കിയാലും മഞ്ഞ്. എൻ്റെ മോനെ കിളി പാറന്ന് നിൽക്കുകയാട്ടാ, കിളി പാറി നിൽക്കുക എന്നാണ് പറയാം നമ്മുടെ വണ്ണപ്പുറത്ത്. ഒരു രക്ഷയില്ല. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇത്ര എക്സ്പീരിയൻസ് ചെയ്യണേ. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കോട ഇങ്ങനെ അടിക്കുന്നുണ്ടെന്ന്. ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. നമുക്ക് ഇതുപോലുള്ള ഹിഡൻ ജെമ്മുകൾ നമ്മൾ വണ്ണപ്പുറത്തുണ്ട്, അത് നമ്മൾ എന്തായാലും എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരേക്കും it's Bibin, bye. എല്ലാവർക്കും.